ചില സമയത്ത് ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഈ കറുത്ത രൂപം ഇങ്ങനെ ഒരു രൂപം പോലെ വന്ന് നിൽക്കുന്ന പല അനുഭവങ്ങളും ഞാൻ കേട്ടിട്ടുണ്ട്. ഇത് ചില ദിവസങ്ങളിൽ, ചില നേരങ്ങളിൽ, ചില സമയങ്ങളിൽ മാത്രമേ സംഭവിക്കുന്നുള്ളൂ. ചിലപ്പോൾ നമ്മൾ അവരിങ്ങനെ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് അവരുടെ മേത്തൊക്കെ ഇങ്ങനെ തലോടുന്ന പോലെ അവർക്ക് ഫീൽ ചെയ്യും. ജീസസ് ക്രൈസ്റ്റിൻ്റെ ബൈബിൾ എടുത്ത് വായിച്ച് നോക്കിക്കോ, പിശാച് ബാധിതരെയാണ് ഏറ്റവും അധികം സുഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരിക്കലും ഒരു മനുഷ്യനെയും ഒരു യക്ഷി കഴുത്തിൽ കടിച്ച് ചോര കുടിച്ച് പോകുന്നതായിട്ട് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇല്ല, കഥകൾ മാത്രമാണ്.
ഇല്ല. ഒരു പ്രേതം ഞെക്കി കൊന്നതായിട്ട് കണ്ടിട്ടില്ല. എപ്പോഴും മനുഷ്യരെ പേടിപ്പിച്ച് ഭയം കയറ്റി നെഗറ്റീവാക്കി, അല്ലെങ്കിൽ എന്തെങ്കിലും എന്താ പറയുക, മെമ്മറി കട്ടായി പോവുകയോ, അല്ലെങ്കിൽ നമ്മുടെ തലയുടെ അകത്ത് വെയിൻ പൊട്ടി മരിക്കുകയോ, അല്ലെങ്കിൽ ഒരു പക്ഷേ വെള്ളത്തിൽ മുങ്ങി മരിക്കുകയോ, ഇങ്ങനെയൊക്കെയാണ് മരണങ്ങൾ എപ്പോഴും സംഭവിച്ചിട്ടുള്ളൂ.
പ്രഷർ കൂടി
അല്ലാതെ ഒരിക്കലും ഒരു പ്രേതം വന്ന് കഴുത്തിൽ കടിച്ചു എന്നോ ഞെക്കി കൊന്നതായിട്ടൊന്നും കണ്ടില്ല. പക്ഷേ ഞെക്ക് കിട്ടിയവരുമുണ്ട്, അതുപോലെ തന്നെ പുറകെ നിന്ന് അടി കിട്ടിയവരുമുണ്ട്. കുറേ സമയത്തേക്ക് കാഴ്ച നഷ്ടപ്പെട്ടു പോയ ആളുകളുണ്ട്. ചില അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് രാത്രി സമയത്തും ചില ആളുകളുടെ കാഴ്ച നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. കുറച്ച് രാവിലെ നമുക്ക് തിരിച്ചു വരും.
കുറച്ചിടത്തേക്ക് ഇരുട്ടാവും.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത് രാത്രി എന്ന് പറയുന്നത് നമ്മുടെ സമയമല്ല. നമ്മളെന്തിനാ ആവശ്യമില്ല, നമുക്ക് ആവശ്യത്തിന് പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. നമ്മൾ മതമായി നടന്നാൽ പോരെ. നമ്മളിപ്പോൾ പല ഈ ഗോസ്റ്റ് ഹണ്ടിങ്ങിനൊക്കെ പോകുന്ന പല ആൾക്കാരില്ലേ, ചില വീഡിയോസ് ഫേക്കാണ്, ചില വീഡിയോസല്ല, ഏകദേശം മുക്കാൽ ഭാഗം വീഡിയോസും ഫേക്കാണ്. എന്നാൽ ഒറിജിനൽ വീഡിയോസ് ഒരുപാട് പേരുണ്ട്. ഈ ഒറിജിനൽ വീഡിയോസ് ചെയ്തിരിക്കുന്നവർ പിന്നീട് വീഡിയോ ചെയ്തിട്ടില്ല എന്നുള്ളത്.
അതെ
അവർ തമാശ കളിച്ച് തമാശ കളിച്ച് തമാശ കളിച്ച് അവസാനം ചെന്ന് കൈ കൊടുക്കുന്നത് മറ്റൊരു എനർജിയിലാണ്. നമ്മുടെ മാനസികാവസ്ഥേനെ കൺട്രോൾ ചെയ്യാനുള്ള ഹൈ എനർജി ഉള്ള ആളുകളാണ് ആത്മാക്കൾ, മരിച്ചു പോയവരുടെ ആത്മാക്കളും സോളുകളെന്നും പറയുന്നത്. ഈ എനർജീനെ നമ്മുടെ ബോഡിയിലോട്ട് ട്രാൻസ്ഫർ ആവാനും നമ്മുടെ ബോഡിയിൽ മാറ്റങ്ങൾ വരുത്താനും നമ്മുടെ ചിന്തകളെ കട്ട് ചെയ്യാനും എല്ലാം ഈ എനർജിക്ക് സാധിക്കും. അത് റിയാലിറ്റിയാണ്. നമ്മൾ നിന്ന് പോസിറ്റീവായ കാര്യങ്ങൾ പ്രാർത്ഥിച്ച് നമുക്കൊരു പോസിറ്റിവിറ്റി കിട്ടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നെഗറ്റീവ് എനർജി നമുക്ക് കിട്ടിയിരിക്കും. അപ്പോൾ പറഞ്ഞു വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പക്ഷേ മറ്റൊരു വിഷയം എന്ന് പറയാമോ, ഇതെല്ലാവർക്കും അനുഭവിക്കാനോ കാണാനോ കേൾക്കാനോ പറ്റില്ല. ശബ്ദം മൂലം സംഭവിക്കുന്ന പല കാര്യങ്ങളും, ഇപ്പോൾ ഈ ആത്മാക്കളുടെ കാര്യങ്ങളാണെങ്കിലും ചിലത് ശബ്ദം മൂലം സംഭവിക്കുന്ന ചില കാര്യങ്ങൾ നമുക്ക് കേൾക്കാൻ, ചില നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഈ കറുത്ത പുക എന്ന് പറയുന്ന, ഈ കറുത്ത രൂപം എന്ന് പറയുന്ന പല സാധനങ്ങളും കാണാൻ പറ്റുന്നില്ല. ചില സമയത്ത് ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഈ കറുത്ത രൂപം ഇങ്ങനെ ഒരു രൂപം പോലെ വന്ന് നിൽക്കുന്ന പല അനുഭവങ്ങളും ഞാൻ കേട്ടിട്ടുണ്ട്. അനുഭവങ്ങൾ, സത്യസന്ധമായ അനുഭവങ്ങളാണ്, ഒരു സ്റ്റോറിക്ക് വേണ്ടി മെനയുന്നതല്ല. പല എൻ്റെ ക്ലയൻസ് വരെ എൻ്റെ അടുത്ത് വന്ന് പറയാറുണ്ട് അങ്ങനെ സാധനം സംഭവിക്കാറുണ്ടെന്ന്. പലപ്പോഴും ഞാൻ ആദ്യം ചെക്ക് ചെയ്യുന്നത് ഇതൊരു സൈക്കിക് ഇഷ്യൂ ആണോ എന്ന്. അപ്പോൾ നമ്മളോട് ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് ചില ദിവസങ്ങളിൽ, ചില നേരങ്ങളിൽ, ചില സമയങ്ങളിൽ മാത്രമേ സംഭവിക്കുന്നുള്ളൂ.
അതെ, എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ വീഡിയോ കാണാൻ പോകുന്ന ഒരു 80% ആളുകളും ഇത് എപ്പോഴെങ്കിലും അനുഭവിച്ചിട്ടുള്ള ആളുകളായിരിക്കും.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കഴിഞ്ഞ വീഡിയോ നമ്മൾ ഇതേ കൂട്ട് പറഞ്ഞിരുന്നു. ആ വീഡിയോൻ്റെ അടിയിലും വന്നിട്ട് പറഞ്ഞ ഒരുപാട് ആളുകളുടെ കമൻറ്റുകളുണ്ട്. അവരെല്ലാം പറയുന്നുണ്ട് ഇത് ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, ഇത് പ്രേതമാണോ അല്ലയോ അല്ലെങ്കിൽ ആത്മാവാണോ അല്ലയോ എന്ന് അവർക്ക് ഫൈനലൈസ് ചെയ്യാൻ കഴിയുന്നില്ല. പക്ഷേ ഇതെല്ലാം അവർ അനുഭവിച്ചിട്ടുണ്ട്, അവരുടെ അനുഭവ തലങ്ങളോട് ഇതെല്ലാം കടന്നു പോയിട്ടുണ്ട്. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം.
ഓജോ ബോർഡ് ഫേക്കാണെന്ന് പറയുന്ന എത്ര പേരുണ്ട്?
ഓജോ ബോർഡ് ചെയ്ത് കളിച്ച് ഒരു പക്ഷേ ലൈഫ് നഷ്ടപ്പെട്ട എത്ര പേരുണ്ടെന്ന് അറിയാമോ? എത്ര പേരിൽ, അതായത് ഓജോ ബോർഡ് ഫേക്കായിരിക്കാം, പക്ഷേ ആഗ്രഹിച്ച് വിളിച്ച് വരുത്തുന്ന എനർജി എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അത് നെഗറ്റീവ് എനർജി ആയിരിക്കാം. ഈ നെഗറ്റീവ് എനർജി വന്നു കഴിഞ്ഞാൽ പിന്നെ മൊത്തത്തിൽ കുളമാവും. അതായത് ഈ bad spirit please come, good spirit please come, please come എന്ന് പറഞ്ഞ് നമ്മൾ വിളിക്കുമ്പോൾ നമ്മളൊരു വിഷയത്തിനെ ആകർഷിക്കുക, നമ്മൾ പെർമിഷൻ കൊടുക്കുക. മനുഷ്യനെന്ന് പറയുന്ന വ്യക്തിയെ ഒരിക്കലും ഒരു ആത്മാവിനോ പ്രേതത്തിനോ നേരിട്ട് വന്ന് അറ്റാക്ക് ചെയ്യാനോ ബുദ്ധിമുട്ടുണ്ടാക്കാനോ പെർമിഷൻ അവർക്കില്ല. അത് മനുഷ്യ ശരീരം ഉള്ള ആത്മാക്കൾക്ക് മാത്രമേ പറ്റുള്ളൂ. അത് നമ്മളെല്ലാം ആത്മാക്കളാണ്. മനുഷ്യ ശരീരമുള്ള ആത്മാക്കൾക്ക് മറ്റൊരു മനുഷ്യനെ ഉപദ്രവിക്കാനോ കാര്യങ്ങൾ ചെയ്യാനോ പറ്റും. ശരീരമില്ലാത്ത ആത്മാക്കൾക്ക് അതിനുള്ള പെർമിഷൻ ഇല്ല. ആ പെർമിഷൻ എങ്ങനെ കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെ പെർമിഷൻ കിട്ടുന്നത്? ഞാൻ പെർമിറ്റ് ചെയ്യണം. ഞാൻ പെർമിഷൻ ആ ആത്മാവിന് കൊടുക്കണം. അതായത് വന്നോളൂ, ചെയ്തോളൂ, കാണിച്ചോളൂ, ഇതൊക്കെ ഞാൻ ആത്മാർത്ഥമായിട്ട് പെർമിഷൻ കൊടുക്കുക. അതിനുള്ള പെർമിഷൻ നമുക്കുണ്ട്. അതായത് നമുക്കൊരു സോളുമായിട്ട് കണക്റ്റ് ആവാനോ നമുക്ക് ഇത്തരത്തിൽ നെഗറ്റീവ് കാര്യങ്ങളിലോട്ട് പോകണമെങ്കിൽ നമുക്ക് പെർമിഷൻ കൊടുക്കാം. അങ്ങനെ പെർമിഷൻ കൊടുത്ത് വിളിച്ചു വരുത്തി എത്രയോ ഇഷ്യൂസ് ഉണ്ടെന്ന് അറിയാം. ഒരാവശ്യമില്ല. പലപ്പോഴും ഏതൊരു സോളും അത്തരത്തിലുള്ള ശരീരം ആഗ്രഹിച്ച് നടക്കാം. ഈ പറഞ്ഞ സൂയിസൈഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ലൈഫ് ഒരുപാട് ഇഷ്യൂസിലൂടെ കടന്നുപോയി മരിക്കുന്ന ആത്മാക്കളെല്ലാം അവർ ഈ ഭൂമിയിൽ നിന്ന് പോകാൻ സമയമായിട്ടില്ല.
ഉം.
അതിന് മുൻപാണ്. അതുകൊണ്ടാണ് ഈ ദുർമരണം എന്ന് നമ്മൾ വിളിക്കുന്നത്. അതുകൊണ്ടാണ് അവരുടെ ശരീരം ഇനിയും 10ഓ 20ഓ വർഷം ഭൂമിയിൽ നിലനിൽക്കാനുള്ള ടൈം പീരീഡ് അവർക്ക് ഉണ്ടായിരുന്നു. അതിന് മുമ്പേ അവർ അവരുടെ ശരീരം വിട്ടുകളഞ്ഞു. സോള് പോവില്ല, ആത്മാവ് പോവില്ല. ആ ആത്മാവ് എത്ര നാളാണോ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശം, ആ അവകാശം ഉള്ളവരെ ആ ആത്മാവ് ഭൂമിയിൽ ജീവിച്ചിരിക്കും. അത് നമ്മുടെ വീടിലാവാം, നമ്മുടെ വീടിൻ്റെ പരിസരത്താവാം, നമ്മൾ എവിടെ വേണമെങ്കിലാവാം. ആ സോൾ പ്രസൻസ് അവിടെ ഉണ്ടാവും. ശല്യം ഉണ്ടാക്കോ ഇല്ലെന്നൊക്കെ മറ്റൊരു വിഷയമാണ്. ചിലപ്പോൾ ഡിസ്റ്റർബൻസ് ഉണ്ടാവാം, ചിലപ്പോൾ ഡിസ്റ്റർബൻസ് ഇല്ലാത്ത സോളുകളും ഉണ്ടാവും. മനസ്സിലായോ? അവരങ്ങനെ നടക്കുന്നു, പറ്റിപ്പോയി എന്ന് ഓർത്ത് നടക്കുന്നു. അപ്പോൾ പറഞ്ഞു പറഞ്ഞാൽ ഇതെല്ലാവർക്കും അനുഭവിക്കാൻ പറ്റില്ല. നമ്മളിപ്പോൾ പറയാം, ഒരു കറുത്ത രൂപത്തിനെ പുറകെ കാണുന്നു, അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിൽ ഇങ്ങനെ ഒരു ടച്ച് വരുന്നു. ചില ആൾക്ക് അങ്ങനെ സംഭവിക്കും. അവരുടെ ബോഡിയിൽ ഇങ്ങനെ ആരോ ടച്ച് ചെയ്യുന്ന പോലെ തോന്നും, പുറകിൽ മുടിയിൽ ടച്ച് ചെയ്യുന്ന പോലെ, മേത്ത് ടച്ച് ചെയ്യുന്ന പോലെ. ചിലപ്പോൾ നമ്മൾ അവരിങ്ങനെ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് അവരുടെ മേത്തൊക്കെ ഇങ്ങനെ തലോടുന്ന പോലെ അവർക്ക് ഫീൽ ചെയ്യും. ഇതെല്ലാം ഒറിജിനലാണ്. ഒരു വട്ടം വന്നാൽ തോന്നലാണ്.
ഉം.
രണ്ടോ മൂന്നോ നാലോ അഞ്ചോ വട്ടത്തിന് മുകളിൽ വന്നാൽ മാത്രമാണ് ഇത് അങ്ങനെ ഒരു വിഷയം ഉണ്ടെന്ന് വിശ്വസിക്കാവൂ. അല്ലെങ്കിൽ അതൊരു മാനസിക പ്രശ്നമാണ് ആക്ച്വലി. ഇതെല്ലാവർക്കും കാണാൻ പറ്റില്ല. ഇത് ചില വ്യക്തികൾക്കും ചില സോളുകൾക്കും മാത്രമേ ഈ ഭാഗ്യമുള്ളൂ. മനസ്സിലായോ? എന്തുകൊണ്ടാണ് എല്ലാ മനുഷ്യരും സ്പിരിച്വലായിട്ട് ഹൈ ആവാത്തത്? എല്ലാവർക്കും പറ്റില്ല, അതിനുള്ള സമയമായിട്ടില്ല. മനസ്സിലായോ? അതുപോലെ തന്നെ രാഹുൽ നേരത്തെ പറഞ്ഞില്ലേ, കൂടെയുള്ളൊരു പയ്യന്, അപ്പോൾ അവനോട് ചോദിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും ഇത് ഏത് സമയത്താണ് കാണുന്നത്, ഇത് എങ്ങനെയാണ് കാണുന്നത്.
ഉം. ഉം.
ചിലപ്പോൾ ഈ പയ്യൻ ഒരു സ്പിരിച്വലി ഒരു പക്ഷേ ഹൈ ആവേണ്ട ഒരു പയ്യനായിരിക്കാം.
ഉം.
പലപ്പോഴും ശ്രദ്ധിച്ചോ, വളരെ ചെറുപ്പത്തിൽ ഇത്തരത്തിലുള്ള അനുഭവങ്ങളുള്ള ആളുകൾ ജീവിതത്തിൻ്റെ അവസാന നിമിഷം ഇവർ സ്പിരിച്വൽ ഹൈ ആവും. അതൊരു പാത്ത അവർക്ക് വഴി വെട്ടി കൊടുക്കുക. അല്ലാത്തൊരാൾക്ക് ചെറുപ്പം മുതൽ മരണം വരെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല. അങ്ങനത്തെ ആളുകൾ ഒരിക്കലും സ്പിരിച്വൽ വേയിലൂടെ പോവില്ല. അപ്പോൾ അതൊരു ഡേഞ്ചറാണോ എന്ന് ചോദിച്ചാൽ ഡേഞ്ചറാണ്. പക്ഷേ ആ സിറ്റുവേഷൻ എന്താണെന്ന് എനിക്കറിയില്ല. ഓക്കെ, പലപ്പോഴും ഇതൊരു നമ്മളൊരു അമ്പലത്തിൽ പോയി പൂജ ചെയ്ത് മാറുന്നു അതല്ല അവിടുത്തെ പ്രശ്നം. അതങ്ങനെ മാറില്ല, അത് ആദ്യം മനസ്സിലാക്കുക. അത് നമ്മൾ നിൽക്കുന്ന ലൊക്കേഷൻ്റെ പ്രശ്നം. ആ ലൊക്കേഷൻ അവർക്കുള്ള ലൊക്കേഷനാണ്, അല്ലെങ്കിൽ അവരുടെ പ്രസൻസ് ആഗ്രഹിക്കുന്ന പ്രശ്നം. ഒന്നെങ്കിൽ ഈ പയ്യൻ അവിടെ നിന്ന് മാറിപ്പോകാമെന്ന് മാത്രമേ ഓപ്ഷനുള്ളൂ, പിന്നെ ബാക്കിയുള്ളവർക്കൊന്നും പ്രശ്നമില്ല. പക്ഷേ ഇവൻ മാറിപ്പോയാലും ഈ ലോകത്തിൻ്റെ ഏത് മൂലയിൽ പോയാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യം.
ഇത് അനുഭവിക്കുക, അല്ലാതെ മറ്റു മാർഗങ്ങളില്ല.
അനുഭവിക്കുക, അവൻ അവൻ്റെ ഉള്ളിലോട്ട് തിരിഞ്ഞു നോക്കുക, അവൻ്റെ ഉള്ളിൽ എന്താണ് സംഭവിക്കുന്നത്. അതായത് ഇത്തരത്തിലുള്ള നെഗറ്റീവ് എനർജികളും ആത്മാക്കളുമായിട്ട് നമുക്ക് കണക്ഷൻ വരിക എന്ന് പറയുന്നത് ഒരു ഡിവൈൻ പവറാണ്. ഒരു സാധാരണ മനുഷ്യന് ഒരിക്കലും സംഭവിക്കില്ല. അപ്പോൾ അതിനെ തിരിച്ചറിയാൻ ശ്രമിക്കുക. തിരിച്ചറിയാൻ ഒരുപാട് വഴികളുണ്ട്. ഒരു ഹൈ മെഡിറ്റേഷൻസും മറ്റ് പല പ്രയേഴ്സൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് തിരിച്ചറിയാൻ പറ്റും ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്. അല്ലെങ്കിൽ ഈ പയ്യനെ, ഈ പറയുന്ന സോളിന് എന്തോ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ എന്തോ കമ്മ്യൂണിക്കേഷൻ നടക്കാനുണ്ട്. ആ കമ്മ്യൂണിക്കേഷൻ അവനിലൂടെ നടക്കും, അവനാ കാര്യം ചെയ്ത് കൊടുക്കേണ്ടി വരും. ഒരു പക്ഷേ അവൻ അറിയാതെ പോലും ആ സോളിന് വേണ്ടി ഇവൻ നിന്ന് പ്രവർത്തിക്കേണ്ടി വരും. ജീസസ് ക്രൈസ്റ്റ് എന്ന് പറയുന്ന സോള് ശരിക്കും നമുക്ക് അബണ്ടൻസ് തരാനോ നമുക്ക് ജോലി കിട്ടാനോ അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ജീവിതത്തിൽ വലിയ വലിയ കാര്യങ്ങൾ നേടാനോ ഉള്ള സോളല്ല. ജീസസ് ക്രൈസ്റ്റ് എന്ന് പറയുന്ന സോള് പലപ്പോഴും ഇത്തരത്തിലുള്ള ദുരാത്മാക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥിക്കുന്ന സോളാണ്. പലപ്പോഴും പല ആളുകൾക്കും അറിയില്ല. ജീസസ് ക്രൈസ്റ്റിൻ്റെ ബൈബിൾ എടുത്ത് വായിച്ച് നോക്കിക്കോ, പിശാച് ബാധിതരെയാണ് ഏറ്റവും അധികം സുഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഇത്തരത്തിലുള്ള നെഗറ്റീവ് സോളുകളെ അവരുടെ നെഗറ്റിവിറ്റി കളഞ്ഞ് പോസിറ്റീവാക്കി മാറ്റി തിരിച്ച് പറഞ്ഞയക്കാനുള്ളൊരു ഡിവൈൻ പവർ കിട്ടിയിരിക്കുന്ന ഒരു വ്യക്തിയാണ് ജീസസ് ക്രൈസ്റ്റ്.
ജീസസ് ക്രൈസ്റ്റ്.
ജീസസ് ക്രൈസ്റ്റിനെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമ്മുടെ എക്സോസിസം, ജീസസ് ക്രൈസ്റ്റിൻ്റെ മധ്യസ്ഥതയിലാണ് എക്സോസിസം നടത്തുന്നത്. ജീസസ് ക്രൈസ്റ്റിൻ്റെ ഡിവൈൻ പവറാണ്. ജീസസ് ക്രൈസ്റ്റ് എന്ന് പറയുന്ന ആത്മാവിനെയാണ് കൂടെ നിർത്തിയിട്ടാണ് നമ്മൾ എക്സോസിസം ചെയ്യുന്നത്. അതായത് അദ്ദേഹം എന്ന് പറയുന്നത് നമ്മൾ ക്രിസ്ത്യാനിറ്റിയിൽ ദൈവപുത്രനാണ്, അതുപോലെ തന്നെ ഒരു ഹൈ പവറാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടാണ് എല്ലാവരും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ പലപ്പോഴും ഈ ബാധ ഒഴിപ്പിക്കലൊക്കെ എന്താ, ആ മൂർത്തി, ഇപ്പോൾ ശിവനാവാം ആരാവാം, അവരുടെ എനർജീനെ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്.
അതെ,
അവരുടെ എനർജി നമ്മുടെ എനർജിയുമായിട്ട് ആ സമയത്ത് കണക്റ്റ് ആവും, ശേഷം അത് വിട്ടുപോകും. എന്നിട്ട് നമ്മൾ ആ ബാധേനെ പ്രേതത്തിനെ നമ്മൾ ഒഴിപ്പിക്കും. സെയിം തന്നെയാണ് ക്രിസ്ത്യാനിറ്റി, മനസ്സിലായോ? അപ്പോൾ ഈ ജീസസ് ക്രൈസ്റ്റ് എന്ന് പറയുന്നത് ഒരിക്കലും അബണ്ടൻസ് കൊടുക്കാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മുടെ ദേവി, ഏത് സരസ്വതി ദേവി, സരസ്വതി ദേവിക്ക് ആ ദേവിയുടേതായ ചില പവറുകളുണ്ട്. അവിടെ പോയി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നല്ല വിദ്യാഭ്യാസം നേടാനും മാർക്ക് നേടാനും പല കാര്യങ്ങളും ചെയ്യാനും പെട്ടെന്ന് പ്രസാദിക്കും.
സരസ്വതി അങ്ങനെയാണ്. എന്നാൽ മറ്റ് പല ദേവതമാരും ദൈവങ്ങളൊന്നും ആ കാറ്റഗറിപ്പെട്ട ആളുകളല്ല. ഇപ്പോൾ കൃഷ്ണനോട് എന്താ നമ്മൾ പ്രാർത്ഥിക്കുന്നത്, ശിവനോട് എന്താ പ്രാർത്ഥിക്കുന്നത്, ഇതൊക്കെ എൻ്റെ ഡിഫറെൻറ്റാണ്.
അതെ.
അതുപോലെ തന്നെയാണ് ജീസസ് ക്രൈസ്റ്റിനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. പിശാചബാധയാണോ പ്രേതബാധയാണോ ഏറ്റവും വളരെ ഹൈ ആണ്. ജീസസ് ക്രൈസ്റ്റിനെ നമ്മൾ മധ്യസ്ഥ വെച്ച് പ്രാർത്ഥിച്ചാൽ എത്ര വലിയ നെഗറ്റീവ് എനർജി ആണെങ്കിലും ഇതാണെങ്കിലും പെട്ടെന്ന് റിമൂവ് ആവും. ഭയമാണ്. ജീസസ് ക്രൈസ്റ്റ് എന്ന് പറയുന്ന എനർജിക്ക് ഇത്തരത്തിലുള്ള നെഗറ്റീവ് എനർജികൾക്ക് ഭയങ്കര ഭയമാണ്.